Good morning. നല്ല മഴയാണ്, അതുകൊണ്ട് വെളിയിലോട്ട് പോയിട്ട് ചെടികളൊക്കെ കാണിക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും മഴ തോർന്ന് വെളിയിലോട്ട് പോയിട്ട് റോസിന്റെ അപ്ഡേറ്റ് ഒക്കെ എന്തായി എങ്ങനെയായി എന്നൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ തോണ്ടിയിരിക്കുന്നതാ ഇവൻ. ഇവമേ എത്ര അടിച്ചിട്ടും കൊട്ടിയിട്ടും അതിനൊരു അനക്കം കൂടിയില്ല കേട്ടോ. പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് പോയി നോക്കിയപ്പോൾ എൻ്റെ റോസിന്റെ അവസ്ഥ ഇതാണ്. ഓന്ത് വന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് 2 പൂക്കളെങ്കിലും നിർത്തായിരുന്നു. ഓന്തിനെ കണ്ടപ്പോഴാണ് നമ്മുടെ കൂട്ടത്തിനും കാണും ഈ ഓന്ത് എന്ന് വട്ടപ്പേരുള്ളത്. അവിടെ ഇരിക്കട്ടെ, കുറച്ച് അപ്ഡേറ്റ് ഒക്കെ കാണാം. നമ്മുടെ ശംഖുപുഷ്പം നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതേപോലെ നമ്മൾ അന്നുണ്ടാക്കിയ സ്പ്രിംഗ് വിങ്ക റോസ് ഇല്ലേ, ഒക്കെയായി വന്നിട്ടുണ്ട്. ഇനി സ്പ്രിങ് മാറ്റി കൊടുക്കണം. എന്തൊക്കെ പറഞ്ഞാലും മഴക്കാലത്ത് റോസിനെ ഒന്ന് നോക്കി പരിചരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. ഇവയൊന്നും മഴയത്ത് ഞാൻ മാറ്റി വെക്കാറില്ല. ഇതുപോലെ പൂക്കളൊക്കെ ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക, മഞ്ഞ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. മഴ നോക്കാതെ എപ്പോഴും നിറഞ്ഞു പിടിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ blue daze എന്ന് പറയുന്നത്. വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ എൻ്റെ പൊന്നെ ഇത് മതി നമ്മുടെ ഗാർഡൻ. ഓർഡർ പ്ലാന്റ് ആക്കാനും ബെസ്റ്റാണ്, ഇല്ലാത്തവരെന്തായാലും മസ്റ്റായിട്ട് ഒപ്പിക്കുക. ഇതിന്റെ പേര് പെട്ടെന്ന് മറന്നുപോയിട്ടോ. പോട്ടിലാണ് നിൽക്കുന്ന ഇവനെ ബുഷായിട്ട് പൂ പിടിപ്പിച്ചെടുക്കണം.